Guys, no wait and watch policy F C ഗോവയുടെ കാര്യമാണ് പറയുന്നത്. കാരണം അവരുടെ വിദേശ സൈനിങ്സ് ഒക്കെ തന്നെ അവർ കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. വേണേൽ പറയാം എ സി എല്ലിൽ ടു കളിക്കാൻ പോകണമല്ലോ, അതുകൊണ്ടാണല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പം മറ്റു പല ക്ലബ്സിൻ്റെ കാര്യം എടുക്കുമ്പോഴൊക്കെ നമുക്കതൊക്കെ വിടാം, വിഷയത്തിലേക്ക് വരാം. pol moreno എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പാനിഷ് സെൻട്രൽ ബാക്കിനെയാണ് അവർ എത്തിക്കുന്നത്. odei oeindiaയ്ക്ക് പകരക്കാരനായിട്ട്. വേരിയസ് മീഡിയാസ് ഇത് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അവരുടെ ആറ് സൈനിങ്സും ഒരു സ്പാനിഷ് ഫ്ലേവറുള്ള ടീമായിട്ട് എന്തുകൊണ്ടും fc Goa മാറുന്നു എന്നുള്ളതാണ് പറയേണ്ടത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കളിച്ചത് റേസിംഗ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഗുണ്ട, അതായത് സ്പാനിഷ് സെക്കൻഡ് ടയർ ക്ലബ്ബിലാണ്. ലാസ്റ്റ് സീസണിൽ അധികം മിനിറ്റ്സ് ഒന്നും കളിച്ചിട്ടില്ല, ഏതാണ്ട് ഇരുപത്തൊന്ന് മിനിറ്റ്സോ മറ്റോ ആണ് ആകെ അദ്ദേഹം കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അത് കുറഞ്ഞ മിനിറ്റ്സാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഏതാണ്ട് പതിനാറ് മാച്ചസ് ക്ലബിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ലാസ്റ്റ് സീസണിൽ അങ്ങനെ ഇഞ്ചുറി കാര്യങ്ങളൊന്നും നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഒരു ക്ലബിൻ്റെ ഒരു മെയിൻ സെൻട്രൽ ബാക്കായിട്ടല്ല അദ്ദേഹം കളിച്ചിരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കരിയറിലുടനീളം ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് മത്സരങ്ങളാണ് ഇതുവരെ കളിച്ചിട്ടുള്ളത്. അതിൽ മെജോറിറ്റി മത്സരങ്ങളും കളിച്ചിട്ടുള്ളത് സ്പാനിഷ് തേർഡ് ഡിവിഷനിലാണ്, നൂറിലധികം മത്സരങ്ങൾ. സെഗുണ്ടയിൽ അമ്പത്തി ഒന്ന് മത്സരം, സ്വീഡിഷ് ടോപ്പ് ടയറിൽ മുപ്പത്തിയേഴ് മത്സരവുമാണ് കളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. എനിവേ ഒരു അത്യാവശ്യം നല്ലൊരു സൈനിങ് ആയിട്ട് മാറാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലാസ്റ്റ് സീസൺസിലൊക്കെ ഒരുപാട് ഗെയിം ടൈം കിട്ടിയ പ്ലെയർ അല്ല എന്നുള്ളതാണ് ഇതിൽ നമുക്ക് പറയേണ്ടത്. പക്ഷേ സെഗുണ്ടയിൽ നിന്നാണ് വരുന്നത് എന്ന് പറയുന്നത് മറ്റൊരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാവുന്നതാണെന്നുള്ളതാണ്. അതുപോലെ വുമൺസ് പ്ലെയർ ആയിട്ടുള്ള aveka singh ഇതാ ഒരു വിദേശത്തേക്ക് പോകുന്നു. ഇന്ത്യൻ മുൻ അണ്ടർ ഫിഫ്റ്റീൻ താരമൊക്കെ ആയിരുന്ന ഒരു പ്ലെയറാണ്. ഈ ഒരു താരം ഡാനിഷ് സെക്കൻഡ് ടയർ ക്ലബ്ബായിട്ടുള്ള നെസ്റ്റ്വെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബ്ബിലാണ് സൈൻ ചെയ്യുന്നത്. ഇന്ത്യയുടെ അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറിയിൽ സാഫ് ഒരു ചാമ്പ്യൻഷിപ്പിലൊക്കെ കളിച്ച് സക്സസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്ലെയറാണ്. അതിനുശേഷം എനിക്കൊന്ന് അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പ് സ്ക്വാഡിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരേണ്ടിയിരുന്ന പ്ലെയറാണെന്ന് തോന്നുന്നു. പക്ഷേ അന്ന് മറ്റേ കോവിഡ് കാരണം വേൾഡ് കപ്പ് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ സീനിയർ ലെവലിലൊരു കോളപ്പും കിട്ടിയിട്ടുണ്ട്, പക്ഷേ മത്സരങ്ങളൊന്നും തന്നെ കളിച്ചിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു താരത്തിൻ്റെ കരിയറിലേക്ക് വരുമ്പം ഡൽഹിയിൽ ജനിച്ചിട്ടുള്ളൊരു പ്ലെയറാണ്. പിന്നീട് അണ്ടർ ഫിഫ്റ്റീനൊക്കെ കഴിഞ്ഞതിന് ശേഷം അമേരിക്കയിലേക്ക് പോയി. എനിക്കൊന്നും സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ടായിരിക്കണം. അവിടെ ചെന്നിട്ട് യു എസിലുള്ള ഒരു യൂണിവേഴ്സിറ്റി ബേസ് ചെയ്തിട്ടുള്ള ടീം, അതായത് യു സി ഇവിൻ ആൻറ്റിറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലബ്ബിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുന്ന സമയത്ത് ഒരു സ്പാനിഷ് തേർഡ് ടയർ ക്ലബ്ബിലും കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷമാണിപ്പം ഡാനിഷ് സെക്കൻഡ് ടയർ ക്ലബ്ബിലേക്ക് താരം ഒരു കൂടുമാറ്റം നടത്തുന്നത് എന്നുള്ളതാണ്. ഇരുപത്തൊന്ന് വയസ്സേ ആയിട്ടുള്ളൂ. നമുക്ക് ഇന്ത്യയുടെ ഒരു ഭാവി വാഗ്ദാനമായിട്ടൊക്കെ മാറുമോ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. So that's it guys. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? തീർച്ചയായിട്ടും കമ്പോസ്റ്റ് ഒരു കണക്ഷൻ സൈനിങ് ഓഫ്.